ഫോർമുല വൺ ഇതിഹാസം മൈക്കൽ ഷൂമാക്കറുടെ ആരോഗ്യനിലയിൽ നിർണായക പുരോഗതി. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട കിടപ്പ് ജീവിതം അവസാനിച്ചെന്ന റിപ്പോർട്ടുകൾ.
ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ലെന്ന് ലോകം വിധിയെഴുതിയെങ്കിലും തളർന്നു കിടക്കാൻ മൈക്കൽ ഷൂമാക്കർ തയ്യാറല്ല. ഇതിഹാസ താരം മൈക്കൽ ഷൂമാക്കർ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. നീണ്ട പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഷൂമാക്കറിന്റെ ആരാധകർക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്ത പുറത്തുവരുന്നത്. താരത്തിന് നിവർന്നിരിക്കാനും വീൽചെയറിന്റെ സഹായത്തോടെ വീടിനുള്ളിൽ സഞ്ചരിക്കാനും സാധിക്കുന്നുണ്ടെന്നാണ് വിവരം. ഷൂമാക്കറിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടത് വെറുമൊരു മെഡിക്കൽ മിറാക്കിൾ മാത്രമല്ല, മറിച്ച് താരത്തിന്റെ ജീവിത പങ്കാളി കൊറീനയുടെ അചഞ്ചലമായ നിശ്ചയദാർഢ്യം കൂടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഫ്രഞ്ച് ആൽപ്സിൽ അവധി ആഘോഷത്തിനിടെ മകനൊപ്പം സ്കീയിങ് നടത്തുന്നതിനിടെയാണ് ഷൂമാക്കറിന് അപകടമുണ്ടായത്. സ്കീയിങ് ട്രാക്കിന് പുറത്തേക്ക് പോയ മൈക്കിൾ പാറയിൽ തലയിടിച്ച് വീണു. ഹെൽമറ്റ് ധരിച്ചിരുന്നെങ്കിലും ഇടിയുടെ ആഘാതത്തിൽ ഹെൽമറ്റ് തകർന്ന് തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റ് കോമയിലായി. ലോകോത്തര ആരോഗ്യ പരിപാലനമാണ് സ്വിറ്റ്സർലാൻഡിലെയും സ്പെയിനിലെ മയോർക്കയിലെയും വസതികളിൽ ഷൂമാക്കറിനായി കൊറീന ഒരുക്കിയത്. സ്വകാര്യത പരമാവധി കാത്തുസൂക്ഷിച്ചാണ് കൊറീന ചികിത്സയും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എഫ് വൺ കരിയറിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിട പറഞ്ഞ ഷൂമാക്കർ ഏഴ് ലോക കിരീടം നേടിയിട്ടുണ്ട്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ തുടർച്ചയായി അഞ്ച് തവണ ലോക കിരീടം നേടി റെക്കോർഡും സ്വന്തം പേരിലാക്കിയായിരുന്നു ഷൂമാക്കർ ട്രാക്ക് വിട്ടത്. Sports desk, news Malayalam.